ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. Karma astrology പ്രകാരം, കർമ്മ ജ്യോതിഷ പ്രകാരം ചില അസ്ട്രോളജേഴ്സ് പറയുകയാണ്, നിങ്ങളുടെ നക്ഷത്രം, ഇപ്പൊ ഞാൻ പറയാൻ പോണ നക്ഷത്രങ്ങളാണെങ്കിൽ നിങ്ങൾ ഡോക്യുമെന്റ് വിഷയങ്ങളിൽ വളരെ ഗവനമായിട്ടിരിക്കണം. നിങ്ങൾ ബിസിനസ് നടത്തണ്ടെങ്കിൽ നിങ്ങളുടെ കണക്കുകൾ, ജി എസ് ടി, ടാക്സ് എല്ലാം ക്ലിയർ ആക്കി വെക്കണം. മാത്രമല്ല, ഒരു കാരണവശാലും ജോലിക്കാരെ വിശ്വസിച്ചിട്ട് കടയേൽപ്പിച്ചു കൊടുക്കരുത്, നിങ്ങൾ പറ്റിക്കപ്പെടും എന്ന് പറയണം. ഇത് ഏത് നക്ഷത്രക്കാരാണെന്ന് നമ്മൾ ഇന്ന് വീഡിയോയിൽ നോക്കാൻ പോണം. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനലാണെങ്കിൽ ഈ ചാനലിൽ മുന്നൂറ്റി എൺപതിൽ കൂടുതൽ വീഡിയോകളുണ്ട്. അതിൽ നൂറിൽ കൂടുതൽ വീഡിയോകൾ കേരള അസ്ട്രോളജിയിലുള്ള ഹോരാശാസ്ത്രം, സാരാവലി, ഫലദീപിക, പ്രശ്നമാർഗം, അനുഷ്ഠാന പദ്ധതി മുതലായ ഗ്രന്ഥങ്ങളിലെ അടിസ്ഥാനപരമായ പ്രമാണങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ശ്ലോകങ്ങളുള്ള വീഡിയോകളാണ്. ഒത്തിരി വീഡിയോകൾ തമിഴ് അസ്ട്രോളജിയിലെ വീഡിയോകളുണ്ട്. അതും നിങ്ങൾ കേട്ടിട്ടില്ലാത്ത തിഥിശൂന്യം, മുടക്ക് രാശി, ഇന്ദുലഗ്നം, ഇത്തരത്തിലുള്ള പല കോൺസെപ്റ്റുകളും എ ടു സെഡ് പറഞ്ഞു പോകുന്നുണ്ട്. മാത്രമല്ല, ഇപ്പൊ ഞാൻ പറയാൻ പോകുന്ന ഡി എൻ എ അസ്ട്രോളജിയിലെ, കർമ്മ അസ്ട്രോളജിയിലെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ മൂന്നാല് full length video live class നിങ്ങൾക്ക് പഠിക്കാനായി ഞാൻ ഇട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഈ ചാനലിൽ മൊത്തം കണ്ടന്റ്സ് ആണുള്ളത്, കണ്ടന്റ്സ് മാത്രമാണുള്ളത്. ഇപ്പൊ ചെറിയ ചെറിയ വീഡിയോകളിൽ ഉള്ള വിഷയങ്ങൾ മുന്നേ പറഞ്ഞു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇത് മാത്രം എടുത്തിട്ട് ഫലം എടുക്കരുത്. ഇതൊരു ലെയർ മാത്രം. ഞാൻ അസ്ട്രോളജി ലെയർ ബൈ ലെയർ ആയിട്ട് പഠിപ്പിക്കുന്ന ഇതാണെന്ന് നിങ്ങൾക്കറിയാം. ഫസ്റ്റ് ലെയർ ഇതെടുത്തിട്ട് ബാക്കിയായിട്ട് കണക്ട് ചെയ്തിട്ട് ഒത്താലേ ഫലം വരുള്ളൂ. എങ്കിലും ഫസ്റ്റ് ടൈം നമ്മൾ ഇതുകൊണ്ട് തന്നെ അതിന് സാധ്യതയുണ്ടോ എന്ന് നോക്കണം. ഇത് കർമ്മ അസ്ട്രോളജിയാണ്, ഞാനിത് എടുക്കണ്ടോ ഇല്ലയോ എന്നുള്ളത് അടുത്ത വിഷയം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മൂന്ന് നക്ഷത്രക്കാർക്കാണ് പ്രശ്നം വരിക ഏറ്റവും കൂടുതൽ. ഏതൊക്കെയാ? രോഹിണി, ഉത്തരം, പൂരാടം. ഈ നക്ഷത്രക്കാര് ആരെങ്കിലും വിശ്വസിച്ചിട്ട് എന്തെങ്കിലും രേഖകൾ മേടിച്ച് കഴിഞ്ഞാൽ അത് നല്ലവണ്ണം റീചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ പറ്റിക്കപ്പെടാം. സ്ഥലം മേടിക്കുന്ന സമയത്ത് ഡോക്യുമെന്റ്സ് ക്ലിയർ ആയിട്ട് സൂക്ഷിക്കണം. കമ്പനി നടത്തുമ്പോൾ ടാക്സ്, ജി എസ് ടി ഒക്കെ ക്ലിയർ ആയിട്ട് അടക്കണം. കൂടുതൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്ന് ചേരും, ഡോക്യുമെന്റ് പ്രശ്നം. ബിസിനസ് നടത്തുന്ന സമയത്ത് ജോലിക്കാരെയൊക്കെ ഏൽപ്പിച്ചിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവരാൽ പറ്റിക്കപ്പെടാനും സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് കർമ്മ അസ്ട്രോളജി ഇങ്ങനെ പറയുന്നത്? കർമ്മ അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ original D N A astrology. ഞാൻ ഡി എൻ എ astrology നോക്കണ്ടോ എന്നുള്ളത് നിങ്ങൾ ചോദിക്കരുത്. ഞാൻ ഡി എൻ എ astrology നിങ്ങൾക്ക് പഠിപ്പിക്കുന്നതേ ഉള്ളൂ. ഞാൻ പരാശര മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് ഫലം എടുക്കുന്നത്. ഡി എൻ എ astrology ഞാൻ പഠിപ്പിക്കാൻ ഉപയോഗിക്കാറുണ്ടെന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പഠിപ്പിച്ചു തരും. ഡി എൻ എ എന്ന് പറഞ്ഞ് ഇതിന്റെ തിയറി പഠിപ്പിച്ചു തരുന്നുള്ളൂ, അല്ലാതെ ഇത് മാത്രമാണ് ഞാൻ ഉപയോഗിക്കണമെന്ന് വിചാരിക്കരുത്. ഞാൻ പരാശര മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതിലിങ്ങനെ പറയുന്നു, ഇതൊത്തു വരുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. പല ഡേറ്റാസ് നോക്കുമ്പോൾ ഇതൊത്തു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ അതെങ്ങനെയാന്ന് നോക്കുക. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ലോജിക്ക് നമുക്ക് പറയാം. ഡോക്യുമെന്റ്സ് പ്രശ്നം സാധാരണ രീതിയിൽ പ്രശ്നം വയ്ക്കുമ്പോൾ പറയാറുണ്ട്, നമ്മൾ പറയാറുണ്ട് വിദ്യ ഡോക്യുമെന്റ്സ് ഒക്കെ പ്രശ്നം പറയാറുണ്ട്. അത് വേറെ ഒന്നുമില്ല, അത് നിങ്ങൾക്ക് അറിയാവുന്ന കേസും തന്നെയാണ്. ബുധൻ ബാധാസ്ഥാനത്ത് നിൽക്കുക. ഇപ്പൊ ലഗ്നം ഇതാണ്, ബാധ ഇതാണെങ്കിൽ ബുധൻ നാലാം ഭാവാധിപതി ബുധൻ വന്നിട്ട് ബാധ രാശിയിൽ നിൽക്കുക. ഇത് ഡോക്യുമെന്റ് പ്രശ്നം കാണിക്കുന്ന ഒരു കേസാണ്. വിശ്വസിച്ച് രേഖകൾ ആരെയും ഏൽപ്പിക്കരുത്. അതുപോലെ തന്നെ ബുധനും ഗുരുവും ഒരുമിച്ച് റോങ് ആയിട്ടുള്ള ക്ഷേത്രത്തിൽ നിൽക്കുക, ഇത് ഡോക്യുമെന്റ് പ്രശ്നം കാണിക്കും. കാരണം ബാധാധിപനും നാലാം ഭാവാധിപനും ഒരുമിച്ച് നിൽക്കുന്നു, അല്ലെങ്കിൽ ബാധാധിപന്റെ കൂടെ ഒരു ബുധൻ നിൽക്കുന്നു, ബാധ ക്ഷേത്രത്തില് ബുധൻ നിൽക്കുന്നു. ഇനി ഗുരു വന്നിട്ട് നാലില്, അതായത് ബാധാധിപൻ വന്നിട്ട് ബുധന്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഇതൊക്കെ ഡോക്യുമെന്റ് പ്രശ്നം ഉണ്ടായേക്കാമെന്ന് കാണിക്കണേണ്. ആ ദശാപഹരങ്ങൾ നോക്കണം നിങ്ങൾ. ജാതകത്തിലും ഇതെടുത്ത് നോക്കാൻ പറ്റും. സാധാരണ പരാശര മുറയില് നിങ്ങൾ ചിലപ്പോൾ ഇത് കേട്ടിട്ടുണ്ടാവില്ല. പ്രശ്നത്തില് ഇങ്ങനെ ഒന്നും ചിലപ്പോൾ പറയില്ല. കാര്യം എന്താ? ദേവർവേ ധർമ്മദേവേ പിതൃപണിപിർ ബ്രാഹ്മണേ പ്രേതഭൂതേ പീഡായസ്യ കൃതാസാത്തതനു ദൃഗ്ഭവ ഗുഹ്യ വിഷോത്ത പുനരഭുവ യസ്യ കൃതാസാത്ത ജാതം ഹേതുസ്താഭ്യ ക്രമേണ പ്രതിവേദ പ്രോച്ഛതം പ്രച്ഛകാനെന്നും പറഞ്ഞിട്ടാണ് ആ തരത്തിലുള്ള പതിനെട്ട് ദോഷങ്ങളൊക്കെയാണ് ചിന്തിച്ചു പോണത് ട്രഡീഷണലി. പക്ഷേ അതല്ലാതെ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇതൊരു ലോജിക്കാണ് ഞാൻ പറഞ്ഞത്. കാരണം ബാധ കണക്ട് ചെയ്തിട്ടാണല്ലോ ഇവിടെ പറയണത്. ചില ആളുകൾ ശത്രുദോഷം ആറാം ഭാവം കണക്ട് ആവാണ്ടും ശത്രുദോഷം പറയണ ആളുകളും ഉണ്ടെന്നുള്ള വേറെ വിഷയം. അപ്പൊ ഇതൊന്ന് അപ്പൊ എന്താ എന്താണ് ഇങ്ങനെ മറ്റേ രോഹിണി ഉത്തരം പൂരാടം പറഞ്ഞതെന്ന് പറഞ്ഞാൽ വരിശ ഓർക്കണം. ഡി എൻ എയിലെ ഫസ്റ്റ് ഫങ്ഷനാണ് സൂര്യന് പറഞ്ഞിട്ടുള്ളത് അശ്വതി, ആയില്യം, അനിഴം, പൂരുട്ടാതി. ചന്ദ്രന് പറഞ്ഞിട്ടുള്ളത് ഭരണി, മകം, കേട്ട, ഉത്രട്ടാതി. ചൊവ്വയ്ക്ക് പറഞ്ഞിട്ടുള്ളത് കാർത്തിക, പൂരം, മൂലം, രേവതി. ബുധന് പറഞ്ഞിട്ടുള്ളത് രോഹിണി, ഉത്രം, പൂരാടം. അപ്പൊ ബുധന്റെ നക്ഷത്രങ്ങളില്, നക്ഷത്രം ബുധന്റെ അല്ല, ബുധന്റെ കർമ്മപ്പതിവ്, ബുധന്റെ കർമ്മദോഷമുള്ള നക്ഷത്രങ്ങളിൽ നിങ്ങൾ ജനിച്ചാൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവും എന്ന് പറയണം. ബുധന്റെ കർമ്മദോഷം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഇടപാടുകൾ നടത്തി ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടാവാം എന്നുള്ളൊരു ഊഹം. അതല്ലെങ്കിൽ നിങ്ങൾ ബുധന് വിദ്യാസംബന്ധമായിട്ടുള്ള ചൂഷണങ്ങൾ നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടാവും, ആരെങ്കിലും പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടാവും, വിദ്യാഭ്യാസം കൊടുക്കേണ്ടവർക്ക് കൊടുത്തിട്ടുണ്ടാവില്ല, തെറ്റായ കാര്യങ്ങൾ ആളുകളെ പഠിപ്പിച്ചിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ പല കോൺസെപ്റ്റാണ് ബുധന്റെ പ്രശ്നം കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എഴുത്തുകള്, ഡോക്യുമെന്റുകള്, ഒപ്പന്തം, അതായത് മറ്റുള്ള ആളുകളുമായിട്ടുള്ള കോൺട്രാക്ട്, ഇതിലൊക്കെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയാനുള്ള കാരണം ഇതാണ്. ബുധന്റെ കർമ്മപ്പതിവുള്ള നക്ഷത്രങ്ങളാണ് ഇത്. ഡയറക്റ്റ് നിങ്ങളെന്ന് പറയുന്നില്ല, നിങ്ങളുടെ കുടുംബത്തിലെ ആർക്കെങ്കിലും പ്രശ്നം വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നത്. ഇനി നിങ്ങൾക്ക് തന്നെ ആകണമെന്നുണ്ടെങ്കിൽ ആറാം ഭാവം ആയിട്ട്, അതായത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെയാണെങ്കിൽ ലഗ്നമായിട്ട് ബുധന് കണക്ഷൻ, ബുധന്റെ കർമ്മം വാങ്ങിയിട്ടുള്ള ഗ്രഹമുണ്ട്. അത് വന്നിട്ട് നിങ്ങളുടെ എത്രാം ഭാവത്തിലിരിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നോക്കേണ്ടത്. അതെന്റെ ലൈവ് വീഡിയോ കർമ്മ അസ്ട്രോളജിയുടെ വീഡിയോ പോയി നോക്കിക്കഴിഞ്ഞാൽ എ ടു സെഡ് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഒരു ഫോർ ലെയർ വരെ പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾ സ്വസ്ഥമായിട്ടിട്ട് കണ്ടാൽ മനസ്സിലാവും. ഇത് ഈ നക്ഷത്രമാണ് നിങ്ങളുടെ, നിങ്ങൾ very careful about documents, deals, contracts etcetera. പിന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.